SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കടങ്ങോട് പഞ്ചായത്തിൽ കൃഷി നശിപ്പിക്കുന്ന പന്നികളെ വെടിവെച്ച് കൊല്ലുവാനുള്ള നടപടികൾ ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ച പാടശേഖര സമിതി ഭാരവാഹികളുടെ യോഗത്തിൽ പദ്ധതിക്കായി രൂപരേഖ തയ്യാറായി.
പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന പാടശേഖര സമിതി ഭാരവാഹികളുടെ യോഗത്തിൽ ഇതിനുവേണ്ട രൂപരേഖ തയ്യാറാക്കി. പഞ്ചായത്തിലെ ആദൂർ, വെള്ളറക്കാട് ഉൾപ്പെടെയുള്ള പാടശേഖരങ്ങളിൽ കാട്ടുപന്നികളിറങ്ങി വ്യാപകമായി നെൽച്ചെടികൾ നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇതിനു പുറമെ കർഷകരുടെ വാഴ, കപ്പ ഉൾപ്പെടെയുള്ള വിളകൾ നശിപ്പിക്കുന്നതും നിത്യസംഭവമാണ്. കൃഷിനാശം വരുത്തുന്ന പന്നികളെ കൊല്ലാൻ വനപാലകർ അനുമതി നൽകുകയും വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഓർഡറിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വെടിവെക്കാൻ തോക്കിന് ലൈസൻസുള്ള ഷൂട്ടറെ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഷൂട്ടറെ ലഭിച്ച സാഹചര്യത്തിലാണ് പന്നികളെ വെടിവെച്ച് കൊല്ലുവാനുള്ള നടപടികൾ ആരംഭിച്ചത്. News bureau, Erumapetty.